ഇപ്പോൾ ഹേമ കമ്മിറ്റീനെ തൊടരുതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൊടാതിരിക്കാനൊന്നും പറ്റില്ല. എനിക്ക് ആവശ്യമുണ്ടായിരുന്നത് ഫസ്റ്റ് ഒരു അന്വേഷണം പ്രഖ്യാപിക്കുക എന്നുള്ളതാണ്. ഡിലേ എന്തുകൊണ്ട് എന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ വിക്ടിംസിന് കഴിഞ്ഞാൽ പ്യുവറായിട്ടുള്ള കേസാണ്. പക്ഷേ ഈ പ്രതിപക്ഷങ്ങൾ എവിടെയായിരുന്നു? കേരളത്തിൽ ആരും തന്നെ ഈ വിഷയം എന്ത് ചെയ്തിട്ടില്ല, അതൊന്ന് പുറത്തു വിടണമെന്ന് ഈ സമയം വരെ അവരാവശ്യപ്പെട്ടില്ല. ആ ഡബ്ല്യു സി സി എന്ന് പറഞ്ഞ സംഘടനയുടെയും അന്ന് നടി ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് കേരളത്തിൻ്റെ സൊസൈറ്റിയിൽ ഉയർന്നു വന്ന വലിയ രീതിയിലുള്ള എതിർപ്പിനെയും തണുപ്പിക്കാൻ ഒരു കപടമായ ഒരു കാര്യം ചെയ്യുകയായിരുന്നു കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തത്. സർക്കാരിൻ്റെ വീഴ്ച ഈ നാലര വർഷം എന്ന് പറഞ്ഞ് ആ റിപ്പോർട്ട് കിട്ടിയിട്ട് കറക്റ്റായിട്ട് വായിച്ചു നോക്കി അതുമേ ഒരു നടപടി എടുത്തിട്ടില്ല എന്ന് പറയുന്നത്. ഒരു കള്ളനായിക്കോട്ടെ കള്ളി ആയിക്കോട്ടെ, അതല്ലെങ്കിൽ വേറെ ക്രൈം വേറെ ക്രൈം ചെയ്തിട്ടുള്ള ആളുകളാണെങ്കിലും sexual offence is sexual offence. Hema committee report വന്നു, അതിലെ പുറത്ത് പറയാൻ പറ്റുന്ന പ്രൈവസി മാനിച്ചുകൊണ്ട് പുറത്ത് പറയാൻ പറ്റുന്നത് മാത്രമേ പുറത്തേക്ക് വിട്ടുള്ളൂ. അത് തന്നെ കേരള സമൂഹത്തിൽ ഇത്രയും കോളിളക്കം ഉണ്ടായി. ഇനി പുറത്ത് പറയാത്ത കാര്യങ്ങളും കൂടി വന്നാൽ
Hema committee report പുറത്തു വന്നിരിക്കുന്നു. അതിൻ്റെ അനുബന്ധമായി വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുന്നു, കേസുകൾ ഉണ്ടാകുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ നടി ആക്രമിക്കപ്പെട്ട കേസിലെ അഭിഭാഷകയായ അഡ്വക്കേറ്റ് ടി ബി മിനിയാണ് ദി ക്യൂവിനൊപ്പം ചേരുന്നത്. അഡ്വക്കേറ്റ് മിനി, നമസ്കാരം. നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ പശ്ചാത്തലത്തിൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുന്നു, അതിൽ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്നു. ഇവയൊക്കെ കുറച്ച് കാലപ്പഴക്കമുള്ള കേസുകളാണ്, തെളിവുകളും അതിനനുബന്ധിച്ച് പഴകിയതായിരിക്കും. ഇങ്ങനെയുള്ള കേസുകളിൽ ഈ കോടതികളിലെത്തുമ്പോൾ അതിൻ്റെ ഒരു നിയമസാധുത എന്തായിരിക്കും? കോടതികളിൽ അത് നിലനിൽക്കുമോ എന്നുള്ളത്?
കോടതികളിൽ നിൽക്കാതിരിക്കുന്നില്ല. ഡിലേ എന്തുകൊണ്ട് എന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ വിക്ടിംസിന് കഴിഞ്ഞാൽ പ്യുവറായിട്ടുള്ള കേസാണ്. പിന്നെ ആകെയുള്ളൊരു പ്രശ്നം, ആവശ്യമായിട്ടുള്ള എല്ലാ തെളിവുകളും ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായ സമയത്ത് നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ എവിഡൻസുകളും ഒരു ബിലേറ്റഡ് സ്റ്റേജിൽ നമുക്ക് കളക്ട് ചെയ്യാൻ സാധിക്കില്ല എന്ന് പറയുന്നതിൽ വരുന്നൊരു കാര്യം. പക്ഷേ സുപ്രീം കോടതിയുടെ ഒരുപാട് ജഡ്ജ്മെൻറ്റ്സ് ഉണ്ട്. വിക്ടിംസിൻ്റെ മൊഴിയാണ് അതിൽ ഏറ്റവും പ്രധാനം, പിന്നെ സാക്ഷികൾ, പിന്നെ ഡോക്യുമെൻ്ററി, മറ്റേ മെഡിക്കൽ റിപ്പോർട്ട്, അതുപോലുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇക്കേസിൽ ഇപ്പോൾ നമ്മൾക്ക് മെഡിക്കൽ റിപ്പോർട്ട് എന്ന് പറയുമ്പോൾ ആ ഇൻസിഡൻറ്റ് ഉണ്ടായ സമയത്തുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾ എടുക്കാൻ പറ്റില്ല എന്നേ ഉള്ളൂ. ബാക്കിയെല്ലാ മെഡിക്കൽ എവിഡൻസുകളും നമുക്ക് സാധ്യമാണ്. ഞങ്ങളുടെ എൻ്റെ സീനിയർ പറയും, ചില കേസുകളിൽ പ്രകൃതിയുടെ ഒരു കയ്യൊപ്പുണ്ടാവും.
ഏതൊരു സിനിമയിൽ പറഞ്ഞൊരു ഡയലോഗാണ്, ഏത് കേസുകളുടെ തെളിവുകൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അവിടെ കിടക്കും. ആളുകൾ പറയണത് ഇത്ര കാലം എവിടെയായിരുന്നു? അതിൻ്റെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം വെച്ചാൽ നമ്മുടെ സൊസൈറ്റിയുടെ ഇത്തരത്തിലുള്ള ഹരാസ്മെൻറ്റുകൾക്ക് വിധേയമാകുന്ന പെൺകുട്ടിയോടുള്ള ഒരു സമീപനമാണ് ഇത്രയും ഡിലേ ആവാനുള്ളൊരു കാരണം. പിന്നെ എന്തുകൊണ്ടത് പുറത്തു പറഞ്ഞു? ഞാനെപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ സൂര്യനെല്ലി കേസിൽ രണ്ടാമത് റിമാൻഡ് ചെയ്ത് വന്ന ഒരു സമയത്ത് ആദ്യ കേസിൽ ജസ്റ്റിസ് ബസന്ത് ആ കുട്ടിക്ക് ഓടി രക്ഷപ്പെടാമായിരുന്നില്ല എന്നുള്ള അങ്ങേയറ്റത്തെ അപ്സൈഡായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞിട്ട് സുപ്രീം കോടതി വരെ പോയി ആ ഫാമിലി. തിരിച്ച് വന്ന് റിമാൻഡ് ചെയ്ത് കോടതിയിൽ വന്നപ്പോൾ കെ ടി ശങ്കരൻ സാറും കെ എൽ ജോസഫ് സാറും ഉള്ള ഡിവിഷൻ ബെഞ്ചിൻ്റെ ഒരു ജഡ്ജ്മെൻറ്റ്. അന്ന് ആ ജഡ്ജ്മെൻറ്റ് പറയുന്ന സമയത്ത് ഞങ്ങളൊക്കെ കോടതിയിലുണ്ട്. അപ്പം ഞാൻ എന്നെ ഏറ്റവും കൂടുതൽ ഇത് ചെയ്തൊരു കാര്യം, ഒരു സ്ത്രീക്ക് പോലും അന്ന് വരെ ഒരുപക്ഷെ എനിക്ക് ഒരു സ്ത്രീയായിട്ടുള്ള എനിക്ക് എന്തുകൊണ്ട് അതിൻ്റെ ഒരു ഡെപ്ത് മനസ്സിലാക്കാൻ ആലോചിച്ചിട്ടില്ല. എനിക്ക് ഫീൽ ചെയ്യും, എനിക്കറിയാം, പക്ഷെ അത് ഓപ്പണായിട്ട് എന്ത് വാക്കുകളിൽ ഞാൻ പറയണമെന്ന് അറിയാൻ പാടില്ലാതെ നടന്ന ഒരു കാലഘട്ടത്തിലാണ് സാറിങ്ങനെ പറയണത്, ഒരു സ്ത്രീക്ക്, അത് പെൺകുട്ടി ആയിക്കോട്ടെ സ്ത്രീ ആയിക്കോട്ടെ, അവരുടെ താല്പര്യമില്ലാത്ത ഒരു സെക്ഷൽ അറ്റാക്ക് ഏത് തരത്തിലുള്ളതായിട്ടാണെങ്കിലും അത് അവർക്കുണ്ടാകുന്ന മെൻ്റൽ ട്രോമ മരണം വരെ ആയിരിക്കും. ഫിസിക്കലായിട്ടുള്ളതൊക്കെ പോകും, പുതിയ കോശങ്ങൾ വരും പോകും, പക്ഷെ മെൻ്റൽ ട്രോമ. അപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ വെച്ചാൽ പടവെട്ട് സിനിമയുടെ സംവിധായകനെതിരെ ഒരു പെൺകുട്ടി പറഞ്ഞ ഒരു കാര്യം, അതിൽ അവരനുഭവിച്ചു എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മുപ്പത് കിലോ അവർ കുറഞ്ഞു പോയി എന്ന് പറഞ്ഞാൽ, അതുമാത്രമല്ല ഇതുവരെ അതിൽ നിന്ന് അവർക്ക് ആ ട്രോമ, അവരുടെ ഇന്റർവ്യൂവിൽ അവർ ആ ടി വി ചാനലിൽ പറയണ കേട്ടാൽ നമുക്കറിയാം, ആ നിമിഷം വരെ അവർ ആ ട്രോമയിൽ നിന്ന് മാറിയിട്ടില്ല. അപ്പൊ ഇപ്പോ നടൻ സിദ്ദിഖിനെതിരെ കൊടുത്തു എന്ന് പറയുന്ന പരാതി, അതിലും ആ ഒരു വിഷയം നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പൊ എന്താ സിദ്ദിഖിനെ സപ്പോർട്ട് ചെയ്യുന്നവരും പുരുഷന്മാർ ഇതിനെ ഇത്തരത്തിലുള്ള ക്രയവിക്രയങ്ങളോട് താല്പര്യമുള്ളവരും പറയണത് എന്താ വെച്ചാൽ ഇത്ര നാൾ എവിടെയായിരുന്നു. പക്ഷെ അപ്പൊ അതിൽ വേറൊരു കാര്യമുണ്ട്, ആ കുട്ടി ഈ മെന്റൽ ട്രോമ കൊണ്ട് തന്നെ ഏർലിയർ സ്റ്റേജിൽ Facebook ഇൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതിന് ഇദ്ദേഹത്തിന് ഭീഷണി ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതൊന്നും ഒരു കളവല്ല, അതൊക്കെ സംഭവിച്ച നമുക്കറിയാം. നമ്മൾ പൊതുവായിട്ട് സിനിമാ മേഖലയിലല്ലാതെ പുറത്തു നിൽക്കുന്ന ആളുകൾക്ക് അറിയാം വിജയശ്രീ എന്തിനാ മരിച്ചത്, ആത്മഹത്യ ചെയ്തത് അന്ന് മുതലുണ്ട് എന്ന് എല്ലാവരും പറയുന്നുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട വിഷയം നടിമാരായതിനു ശേഷമുള്ള പീഡനത്തേക്കാൾ നടിമാരാകുന്നതിന് വേണ്ടി ഈ ഓഡീഷന് വേണ്ടി ചെല്ലുമ്പോൾ അമ്മമാരും അച്ഛന്മാരൊക്കെ കൊണ്ട് ചെല്ലുമ്പോൾ അവരെ മുന്നിൽ വെച്ചോ അല്ലാതെയോ അവരിൽ നിന്ന് കൊണ്ടുപോയിട്ട് ഈ കുട്ടികളെ സെക്ഷൽ അബ്യൂസ് നടത്തുന്നതാണ്. അപ്പം ഞാനിപ്പോൾ hema committee റിപ്പോർട്ട് വന്നു. അതിലെ പുറത്ത് പറയാൻ പറ്റുന്ന പ്രൈവസി മാനിച്ചുകൊണ്ട് പുറത്ത് പറയാൻ പറ്റുന്നത് മാത്രമേ പുറത്തേക്ക് വിട്ടുള്ളൂ. അത് തന്നെ കേരള സമൂഹത്തിൽ ഇത്രയും കോളിളക്കം ഉണ്ടായി. ഇനി പുറത്ത് പറയാത്ത കാര്യങ്ങളും കൂടി വന്നാൽ അത് ഇപ്പം ദേശീയ വനിതാ കമ്മീഷൻ ഈ റിപ്പോർട്ട് കോൾ ഫോർ ചെയ്തേക്കാം, കൊടുക്കാണ്ട് വരില്ലല്ലോ, കൊടുക്കാണ്ട് പറ്റില്ല. അപ്പൊ കേരളത്തിൽ ചില ആളുകൾ പറയുന്നു സർക്കാർ പൂത്തിവെച്ചു. കറക്റ്റ്, ഞാനതിനോട് വിയോജിക്കണമെന്നില്ല. പക്ഷെ ഈ പ്രതിപക്ഷങ്ങൾ എവിടെയായിരുന്നു? കേരളത്തിൽ ആരും തന്നെ ഈ വിഷയം എന്ത് ചെയ്തിട്ടില്ല, അതൊന്ന് പുറത്തു വിടണമെന്ന് ഈ സമയം വരെ അവരാവശ്യപ്പെട്ടില്ല. ജേർണലിസ്റ്റുകളായിട്ടുള്ള കുറച്ച് ആളുകളുടെ അവരെ അപ്രീഷിയേറ്റ് ചെയ്യണം. കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു ഫോളോ അപ്പ് കൊണ്ടാണ് ഇപ്പം ഇത് പുറത്തു വന്നത്. അപ്പോൾ അത് പുറത്തു വന്നതിന് ശേഷം ഇപ്പം സർക്കാർ ഇത് മറച്ചു വയ്ക്കുകയാണ്. ഹൈക്കോടതിയിൽ അഞ്ചാം തീയതി കേസുണ്ട്. അപ്പോൾ ഞാൻ തന്നെയാണിത് ആവശ്യപ്പെട്ടത്, ഒരു അന്വേഷണ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം വേണം. ഞാനിത് പറയുന്ന സമയത്ത് പലരും എന്നെ ആക്രമിച്ചിട്ടുണ്ട്. ആക്രമിക്കാൻ വെച്ചാൽ വാക്കുകൾ കൊണ്ട്, എന്തുട്ടാണ് പറയണത് എന്നൊക്കെ ചോദിച്ചിട്ട് ലെഫ്റ്റിൻ്റെ ഇടയിൽ നിന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഇതിന് ഇത് പറഞ്ഞു, സർക്കാർ അത് ആക്സെപ്റ്റ് ചെയ്ത് കേട്ടോ, നമ്മളത് പറയണല്ലോ, ആക്സെപ്റ്റ് ചെയ്തു. ഞാനും അതിൽ കാണുന്നത് ഇപ്പൊ ഹേമ കമ്മിറ്റീനെ തുടരുതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൊടാതിരിക്കാനൊന്നും പറ്റില്ല. എനിക്ക് ആവശ്യമുണ്ടായിരുന്നത് ഫസ്റ്റ് ഒരു അന്വേഷണം പ്രഖ്യാപിക്കുക എന്നുള്ളതാണ്. പിന്നീട് അത് വരണോ വേണ്ടേ എന്നുള്ളത് സബ്സിക്വൻ്റ് ആയിട്ട് വിക്ടിംസോ അല്ലെങ്കിൽ ഇൻട്രസ്റ്റഡ് പാർട്ടീസോ അതല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ്റോ ആരെങ്കിലും ആ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് കൊണ്ടുപോയി അന്വേഷണം നടത്തിയിരിക്കും.
ഈ റിപ്പോർട്ട് ഒരു നാല് വർഷത്തോളം സർക്കാരിൻ്റെ കൈവശം വരുന്നു. അതിലൊരു അനാസ്ഥ ഉണ്ടായിട്ടില്ല ഇതിലൊരു അന്വേഷണം പ്രഖ്യാപിക്കുന്നതിലുമൊക്കെ ആയിട്ട്? അതുമാത്രമല്ല, ഇത് അസംബ്ലിയിൽ സമർപ്പിക്കേണ്ടതില്ല, ഇത് പുറത്തു വിടേണ്ടതില്ല എന്നൊരു നിലപാടല്ലായിരുന്നോ സർക്കാരിന് അക്കാര്യത്തിൽ ഉണ്ടായിരുന്നത്? ഇതൊരു അനാസ്ഥ തന്നെയല്ലേ?
അനാസ്ഥയല്ല, ക്രൂവൽറ്റി. അതായത് ഒരു നമ്മൾ ഞാനതിൻ്റെ പറയാ കാപട്യം. ഈ ലോ അറിയാവുന്നത് ഡബ്ല്യു സി സിയിലെ സ്ത്രീകൾക്കറിയില്ല, നിങ്ങൾക്കറിയില്ല. കമ്മീഷനും കമ്മിറ്റിയും തമ്മിലുള്ള ഡിഫറൻസ്. അപ്പോൾ കമ്മിറ്റിയും കമ്മീഷനും തമ്മിലുള്ള ഡിഫറൻസ് അറിയുന്നത് ഇത് അപ്പോയിന്റ് ചെയ്ത ആളുകൾക്കാണ്, നിയമവിദഗ്ധർക്ക്, അവിടെയുള്ള സർക്കാരിലുള്ള ഈവൻ സാംസ്കാരിക മന്ത്രിക്ക് പോലും അറിയില്ല. പൊളിറ്റിക്കൽ കോൺസ്പിരസിയാണ് സ്ത്രീകളോടുള്ള. ആ ഡബ്ല്യു സി സി എന്ന് പറഞ്ഞ സംഘടനയുടെയും അന്ന് നടി ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് കേരളത്തിൻ്റെ സൊസൈറ്റിയിൽ ഉയർന്നു വന്ന വലിയ രീതിയിലുള്ള എതിർപ്പിനെയും തണുപ്പിക്കാൻ ഒരു കപടമായ ഒരു കാര്യം ചെയ്യുകയായിരുന്നു കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തത്. ഞാൻ കാണുന്നത് അപ്പോഴും നമുക്ക് എന്തോ ഒന്ന് വീണ് കിട്ടുകയാണ്. കമ്മീഷനായിരുന്നെങ്കിൽ എന്താ ഗുണം? കമ്മീഷൻ ഈ ഫുൾ റിപ്പോർട്ടിന് നിയമസഭയിൽ വെക്കണം, പർട്ടിക്കുലർ ടൈം പരിധിക്കുള്ളിൽ, ലിമിറ്റഡ് ടൈം പരിധി പരിധിക്കുള്ളിൽ. കമ്മിറ്റിക്ക് വേണ്ട, കമ്മിറ്റി ഒരു സ്റ്റഡി റിപ്പോർട്ടാണ്, മനസ്സിലായേ? പക്ഷേ ആ കമ്മിറ്റിനെ നിയോഗിച്ചത് പോലും ഞാൻ പോസിറ്റീവായിട്ട് കാണുന്നത്. അതാണ് ഇപ്പം ഇങ്ങനത്തെ ഒരു ചർച്ചയിലേക്ക് ഇട വന്നത്. കേരളത്തിൽ മാത്രമേ അത് ചെയ്തിട്ടുള്ളൂ എന്നുള്ളതും പോസിറ്റീവ് തന്നെയാണ്. പക്ഷെ ഒരിക്കലും ഞാൻ ഇടതുപക്ഷം ആയതുകൊണ്ടായിരിക്കാം ഞാനങ്ങനെ ചിന്തിക്കണത്, ഇടതുപക്ഷ സർക്കാർ ഇത് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമായിരുന്നു. ആരാണോ ആവശ്യപ്പെട്ടത്, ആരാണോ അഗ്രീവ്ഡ് പാർട്ടി, കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നമ്മളിങ്ങനെ സ്റ്റഡി റിപ്പോർട്ടാണ് വെക്കുന്നത്. അപ്പം ഇതാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പം നമ്മളെ സംബന്ധിച്ച് എന്നെ ഞാൻ കാണുന്നത് hema committee റിപ്പോർട്ട് ഇനിയിപ്പോൾ കമ്മീഷൻ അല്ലെങ്കിലും കമ്മിറ്റി എന്ന നിലയിൽ അതിനൊരു പ്രാധാന്യമുണ്ട്. കമ്മീഷനായിരുന്നെങ്കിൽ കുറച്ചും കൂടി നിയമസഭയിൽ അത് ചർച്ച ചെയ്യുമായിരുന്നു. രണ്ടാമത്തെ കാര്യം, ഇപ്പം വന്നിരിക്കുന്ന റിപ്പോർട്ട് പുറത്തുവിട്ടതായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ടോട്ടൽ ആ മേഖലയെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നു. സെക്ഷൽ ഹരാസ്മെൻറ്റ് മാത്രമല്ല, ഇപ്പോഴും ഹേമ കമ്മിറ്റിയിൽ പറഞ്ഞിരിക്കുന്ന പരാതികൾ അതും കേസെടുത്തിട്ടില്ല. പോക്സോ വിക്ടിംസ് അടക്കമുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ കേസ് ഇൻഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ കേസ് എടുക്കേണ്ടതാണ്. അതെനിക്ക് കേസെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാലോ, റിപ്പോർട്ട് പുറത്തുവിടാൻ പറഞ്ഞാൽ പറ്റില്ല. പിന്നെ സർക്കാരിൻ്റെ വീഴ്ച എന്തതിൽ? സർക്കാരിൻ്റെ വീഴ്ച പുറത്തു വിടുമോ ഇല്ല എന്നുള്ളതല്ല, സർക്കാരിൻ്റെ വീഴ്ച ഈ നാലര വർഷം എന്ന് പറഞ്ഞ് ആ റിപ്പോർട്ട് കിട്ടിയിട്ട് കറക്റ്റായിട്ട് വായിച്ചു നോക്കി അതുമേ ഒരു നടപടി എടുത്തിട്ടില്ല എന്ന് പറയുന്നത്, അതാണ് സർക്കാരിൻ്റെ ശരിയായിട്ടുള്ള വീഴ്ച എന്ന് പറയുന്നത്. ഉത്തരവാദിത്തമുള്ള ഒരു സർക്കാരിനെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ഇടതുപക്ഷ സർക്കാരിനെ സംബന്ധിച്ച് അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. ആ വീഴ്ച പറ്റിയതിനെ തിരുത്തണം. അപ്പൊ ഇപ്പൊ എസ് ഐ ടിയിൽ എസ് ഐ ടിക്കാരോട് പറഞ്ഞിരിക്കുന്നത് hema committee പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പറയരുതെന്ന്, ചെയ്യരുതെന്നാണ്. അത് കൂടാതെ തന്നെ ഇത്തരം പരാതികളായി. അപ്പൊ ഇനി അതും കൂടി ചെയ്താലാ. പിന്നെ എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ ഈ കുറച്ച് ദിവസങ്ങളായിട്ട് നമുക്കതൊരു മോശമായ ഒരു അന്തരീക്ഷം ഉണ്ടായിട്ടില്ല. അവർ വളരെ നല്ല രീതിയിൽ നാല് വനിതാ പോലീസുകാരുണ്ട്, അവരാണ് മൊഴി രേഖപ്പെടുത്തുന്നത്, അവരുടെ അസിസ്റ്റൻസ് ഉണ്ട്, അവരെല്ലാ കാര്യത്തിലും അവർ വിക്ടിമിൻ്റെ ഒരു ഇൻട്രസ്റ്റ് പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നാണ് വിക്ടിംസ് തന്നെ പറയണത്. അപ്പോൾ അതിൽ കമ്മീഷൻ റിപ്പോർട്ട് അല്ലാത്തത് കൊണ്ട് പരാതി കൊടുത്ത കുറേ ആൾക്കാരും കൂടി ഉണ്ടെന്ന് നിങ്ങൾ അറിയണം. കാരണം തനിക്കിത് സംഭവിച്ചു, നാളെ ഒരു പെൺകുട്ടിക്ക് ഇത് സംഭവിക്കാതിരിക്കാൻ വേണ്ടി കൃത്യമായി ഐഡൻറ്റിറ്റി ഹൈഡ് ചെയ്യണം എന്ന് പറഞ്ഞ മൊഴി കൊടുത്ത ആളുകൾ അതിലുണ്ട്. അവരുടെ മൊഴി പുറത്തു വന്നാൽ സത്യത്തിൽ അവരുടെ പേഴ്സണാലിറ്റിയും അവരെന്തോ തരത്തിൽ മൂടി വെച്ചിരിക്കുന്ന ഈ കാര്യങ്ങൾ മൂടി വെച്ചുള്ള അവരുടെ കുടുംബ ബന്ധങ്ങൾ, അവരുടെ സോഷ്യൽ സ്റ്റാറ്റസ് ഒക്കെ അത് ബാധിക്കും.
അപ്പം അതുകൊണ്ട് കൂടിയായിരിക്കും സർക്കാർ ഏസച്ച് ആ അത് വിടാതിരുന്നത്. അതിൽ വിവരാവകാശ കമ്മീഷൻ്റെ തീരുമാനം നൂറ് ശതമാനം ശരിയാണ്. കാരണം ഒരു വ്യക്തിയുടെ പ്രൈവസിയെ സംരക്ഷിച്ചുകൊണ്ടും അതിനെ റെസ്പെക്റ്റ് ചെയ്തുകൊണ്ടും വിഷയത്തെ അഡ്രസ്സ് ചെയ്യുക എന്നതായിരുന്നു വിവരാവകാശ കമ്മീഷൻ അതിൽ ചെയ്തത്. ആ വിഷയം തന്നെ എത്ര ഗുരുതരമാണ്. വിഷയത്തിൽ പ്രധാനമായും പറഞ്ഞിരിക്കുന്നത് സെക്ഷൽ ഹരാസ്മെന്റിനെ കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ പോലും അതിനേക്കാൾ ഒരു ഇത്രയും ഉയർന്ന സിവിലൈസ്ഡ് സൊസൈറ്റി ആയിട്ട് മാറിയിരിക്കുന്ന കേരളം പോലെ തൊഴിലാളി സൗഹൃദമായ ജനാധിപത്യവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹത്തിൽ ഉണ്ടാകാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ അതിൽ പറഞ്ഞിട്ടുണ്ട്.
അതുതന്നെ ആയിരിക്കും ഒരുപക്ഷെ ഈ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ ഒരു ഗുണവും അതുപോലെ തന്നെ ദോഷവും.
അതിൽ രണ്ട് കാര്യവും പറഞ്ഞല്ലോ, രണ്ട് കാര്യവും പറഞ്ഞു. സെക്ഷൽ ഹരാസ്മെന്റിന്റെ കാര്യവും പറഞ്ഞു, അതോടൊപ്പം തന്നെ ഇങ്ങനത്തെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു. അതൊരു ദോഷമാവുന്നില്ല. അത് അത് അതിൽ നിന്നാണ് നമുക്കൊരു നിർമ്മാണം ഉണ്ടാവാൻ പറ്റുന്നത്. ഏതൊരു നിയമനിർമ്മാണത്തിലും ഒരു പഠനം ഉണ്ടാവില്ലേ? ആ പഠനത്തിന് എന്ന് കരുതി തന്നെ ഇതിനെ അഡ്രസ്സ് ചെയ്യുമ്പോൾ ഞാൻ മനസ്സിലാക്കിയത് ഒരു ഈ മുപ്പതോ നാൽപ്പതോ വർഷങ്ങൾക്ക് മുൻപുള്ള സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ സാന്നിധ്യമല്ല ഇന്ന്. ഈ നട നടിക്കുക എന്ന് പറയുന്നത് മാത്രമല്ല അവർ ചെയ്യുന്നത്. ഇപ്പൊ പുറകിൽ നിൽക്കുന്ന ക്യാമറ വിമൺ, ഏ പാട്ട് പാടുന്നവർ, അല്ലെങ്കിൽ തിരക്കഥ എഴുതുന്നവർ, ഈ ട്രോളി ഉന്തുന്നവർ, എല്ലാത്തിനും സ്ത്രീകളുണ്ട്. അവിടെയൊക്കെ ഡിസ്ക്രിമിനേഷൻ ഉണ്ടാവുകയാണ്. ആ ഡിസ്ക്രിമിനേഷൻ പരിഹരിക്കാൻ നിയമനിർമ്മാണം മാത്രമാണ് ഏക പോംവഴി. നിയമം നിർമ്മിക്കുമ്പോൾ സെക്ഷൽ ഹരാസ്മെന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെയും അതുപോലെ തന്നെ തൊഴിൽ മേഖലയിലെ, അതായത് വർക്ക് പ്ലേസിലെ സെക്ഷൽ ഹരാസ്മെന്റുമായി ബന്ധപ്പെട്ടിന് സെപ്പറേറ്റ് നിയമം കൂടിയുണ്ട്. നമ്മൾ ഈ നിയമം ചെയ്യുമ്പോൾ ആ നിയമത്തിലുള്ള കാര്യങ്ങൾ കൂടി ചേർത്തുകൊണ്ട് ഈ നിയമത്തിനെ സമ്പുഷ്ടമാക്കുക, അതും കൂടി അതിൽ ഉൾപ്പെടുത്തുക. അത് അതുകൂടാതെ തന്നെ മിനിമം വേജസ്. ഞാനൊരു ആദ്യത്തെ ചർച്ചയിൽ, ഈ വിഷയത്തിൽ ഫസ്റ്റ് ചർച്ചയിൽ ഞാൻ പറഞ്ഞു, ഭക്ഷണം കിട്ടുന്നില്ല എന്ന്. ഒരുപാട് ആളുകൾ അതിനെ ആ പിന്നെ എന്ന് വിചാരിച്ചവരുണ്ട്. എനിക്കറിയാവുന്നൊരു കാര്യം ഞാൻ പറഞ്ഞത്, ഈ റിമ കല്ലിങ്ങലിനെ പറയൂലേ, അത് അനിയന് ഇതായിട്ട് പറഞ്ഞ ഈ വറുത്ത മീൻ ചോറിൽ പൂത്തി കൊടുക്കുന്നു പറഞ്ഞ സംഭവം അത് തന്നെയാണ് അവിടെ നടക്കുന്നത്.
വാർത്തമീൻ
മനസ്സിലായ? ഈ പുരുഷന്മാർക്ക് പ്രത്യേക തരത്തിലുള്ള ഭക്ഷണം, ഇങ്ങനെ ട്രോളി ഉന്തി, അതുപോലെ തന്നെ ഇങ്ങനത്തെ ചെയ്യുന്ന സ്ത്രീകൾക്ക്, മേക്കപ്പ് ആർട്ടിസ്റ്റുകൾക്ക് ഭക്ഷണം കിട്ടിയാലായിന്നുള്ളൂ. ഒരു സാമ്പാറും ഒരു പുളിശ്ശേരിയ രസ എന്തെങ്കിലും അങ്ങനെയുള്ള പിന്നെ കിട്ടാത്ത സന്ദർഭങ്ങളുണ്ട്. അതായത് ഈ വർക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം ഒരു മേ ഒരു ഷൂട്ട് തുടങ്ങണം പത്ത് മണിക്ക്, നിങ്ങൾക്കറിയാലോ പത്ത് മണിക്ക് ഒരു ഷൂട്ട് തുടങ്ങണം. മേക്കപ്പ് ആർട്ടിസ്റ്റ് എപ്പോൾ വരണം?
ഷൂട്ട് തുടങ്ങുമ്പോൾ അവർക്ക് പോയി ഭക്ഷണം കഴിക്കാൻ ഭക്ഷണം ഇല്ലെങ്കിൽ തീർന്നല്ല, ഭക്ഷണം ഉണ്ടാവില്ല, അങ്ങനത്തെ സെറ്റുകളിൽ ഉണ്ടാവില്ല. ഈ ഇപ്പോൾ ഇപ്പം നമ്മളിത് പറഞ്ഞതിന് ശേഷം hema committee റിപ്പോർട്ടിൽ അത് എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ അന്നത് കണ്ടിട്ടില്ല. ഞാനത് പറയുന്ന സമയത്ത് hema committee റിപ്പോർട്ടിൽ നമ്മൾ പുറത്തു വന്നിട്ടില്ല, ഇതിന് ഈ ഭാഗം പോലും പുറത്തു വന്നിട്ടില്ല. അപ്പം അങ്ങനത്തെ ഡിസ്ക്രിമിനേഷനെ അത് ആയിരത്തി എണ്ണൂറ് നിയമങ്ങളുണ്ട് കേരളത്തിൽ ഈ വർക്കിംഗ് മേഖലയിലെ. ചില ആളുകൾ പറയാ മമ്മൂട്ടിക്ക് കൊടുക്കുന്ന വേതനം സ്ത്രീകൾക്ക് കൊടുക്കാൻ പറ്റുമോ? അല്ല, മാർക്കറ്റിൽ അയാളുടെ വില അങ്ങനെയാണ്, അയാളുടെ വാല്യൂ വെച്ചിട്ടാണ് സിനിമയിൽ ഈ ഇതെല്ലാം നടക്കുന്നത്, മാർക്കറ്റ് വാല്യൂ വെച്ചിട്ടാണ്.
ഒരു ഒരു കൗണ്ടർ ആർഗ്യുമെന്റ്.
പക്ഷെ അയാൾക്ക് കൊടുക്കുന്ന അത്രയും കൊടുക്കണ്ട, എഗ്രിമെന്റ് ഉണ്ടാവുമ്പോൾ ആ എഗ്രിമെന്റിൽ ഇത് കൊടുക്കണമല്ലോ, അതേ നമ്മൾ പറയണുള്ളൂ. പിന്നെ അല്ലാത്ത ആർട്ടിസ്റ്റുകൾക്ക് equal pay for equal work കൊടുക്കണം. അല്ലാത്ത ആർട്ടിസ്റ്റുകൾക്ക്, ആർട്ടിസ്റ്റുകളല്ല പണിയെടുക്കുന്ന ആളുകൾ, ഒരു സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റുകളുമായിട്ട് വരുന്ന പതിനായിരങ്ങളെ വേണമെന്നുണ്ടെങ്കിൽ ആ അതിൽ വരുന്ന സ്ത്രീക്കും പുരുഷനും ഒരേ കൂലി കൊടുക്കുന്നതിൽ എന്താ തർക്കം?
ജൂനിയർ.
പിന്നെ മേക്കപ്പ് മാൻമാർക്ക് മാന് വേറെ വിമണ്ണ് വേറെ കൊടുക്കണില്ല. മേക്കപ്പ് ചെയ്യുന്ന ആളുകൾക്ക് ട്രോളി വന്നുള്ളവർക്ക് ഒരേ കൂലി കൊടുത്തൂടെ? സർക്കാർ സർവീസിലെ എല്ലാ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേ കൂലിയല്ലേ കൊടുക്കണത്? അപ്പം നമ്മൾ ആ equal pay for equal work എന്ന് പറഞ്ഞ സാധനത്തിന്റെ അഡ്രസ്സ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. ഇന്ന് ഒരു സ്ഥലത്തും ഇത് എത്തിയിട്ടില്ല എന്ന് മാത്രം.
നമ്മളിപ്പോൾ തൊഴിൽ നിയമങ്ങളെക്കുറിച്ച് പറഞ്ഞു. രണ്ടായിരത്തി പതിമൂന്നിൽ പോഷ് ആക്ട് വരുന്നുണ്ട്. അതുമാത്രമല്ല ഡബ്ല്യു സി സി രണ്ടായിരത്തി പതിനേഴിൽ നടി ആക്രമിക്കപ്പെട്ട വിഷയവുമായി ബന്ധപ്പെട്ട് ഈ തൊഴിൽ നിയമങ്ങളുടെ സെക്ഷൽ ഹറാസ്മെൻറ്റുമായി ബന്ധപ്പെട്ടുള്ള നിയമങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പോഴൊന്നും ഇത് കാര്യമായ ഒരു ചർച്ചയാകുന്നില്ല. ഇപ്പോൾ hema committee റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം മാത്രമാണ് ഈ ഒരു വിഷയം സമൂഹത്തിൽ പോലും ശരിയായ വിധത്തിൽ ഒരു ചർച്ചയാകുന്നതെന്ന് തോന്നിയിട്ടില്ലേ?
അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്. അതായത് ഈ ഡബ്ല്യു സി സി സജീവമായ സമയത്ത് നമ്മളൊക്കെ ഈ വിഷയം പറഞ്ഞായിരുന്നു. വർക്ക് പ്ലേസിൽ സെക്ഷ അതിൽ വർക്ക് പ്ലേസിൽ സെക്ഷൽ ഹറാസ്മെന്റിൻ്റെ വിഷയം മാത്രമാണ് അതിൽ പറയണത്, മനസ്സിലായ?
അതെ അതെ അതെ
ആ അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമല്ല ഐ സികൾ ഉണ്ടാകുന്നതായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഹേമ കമ്മിറ്റിക്ക് അപ്പം സർക്കാരിൻ്റെ ചില വക്താക്കൾ വന്നിരുന്ന് വലിയ ഗീർവാണം പറയും, ഏത് ഞങ്ങൾ ആണ് സിനിമാ മേഖല ഐ സികൾ ഉണ്ടാക്കിയെന്ന്. പച്ചക്കള്ളം. അത് ശരിക്കും പറഞ്ഞാൽ അന്നിട്ടും ഡബ്ല്യു സി സിക്ക് എന്ത് ചെയ്യേണ്ടി വന്നു? ഹൈക്കോടതി പോകേണ്ടി വന്നു. കാരണം ഇതൊരു ഷോർട്ട് ടൈമിലുള്ള ഒരു വർക്ക് പ്ലേസ് അല്ലേ. ആ അതുകൊണ്ട് ആരും തന്നെ ഇതിനെക്കുറിച്ച് ഒട്ടും ഗവനിച്ചിരുന്നില്ല. നാൽപ്പത് ദിവസം നാൽപ്പത്തഞ്ച് ദിവസം ഒക്കെയാണ് ഒരു പ്രദേശത്തെ ഒരു വർക്ക് പ്ലേസ് എന്ന് പറയണത്. പക്ഷേ ഇതിൽ വേറെ കണ്ട് ഇപ്പം നടി ആക്രമിച്ച കേസിൽ ആ കാറ് വർക്ക് പ്ലേസാണ്. കാരണം അവരെ വീട്ടിൽ നിന്നും വർക്കിന് വേണ്ടിയിട്ടാണ് കൊണ്ടുവരുന്നത്. അപ്പൊ ഇതൊന്നും ആളുകൾക്ക് അറിയില്ല, ഏതാണ് വർക്ക് പ്ലേസ്, ഏതാണ് വർക്ക് പ്ലേസ് അല്ലാത്തത്. ചെറിയ ഒരു ഇപ്പൊ ഇങ്ങനെ നിൽക്കുന്നത് പോലും ഒരു വർക്ക് പ്ലേസാണ്. അതൊക്കെ അണ്ടർസ്റ്റാൻഡ് ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു ചർച്ച അന്ന് തന്നെ I C. പിന്നെ ഐ സികൾ ഉണ്ടാക്കുന്നതിൻ്റെ തമാശയാണ്. ഒരു പ്രൊഡക്ഷനിൽ നമുക്ക് താല്പര്യമുള്ള ആളാണ് ഐ സിയിൽ ഉൾപ്പെടുത്തുന്നത്, മനസ്സിലായോ? പ്രൊഡ പ്രൊഡ്യൂസർക്കും സംവിധായകർക്കും താല്പര്യമുള്ളവരാണ് ഉൾപ്പെടുത്തുന്നത്. സ്ത്രീകൾ പരാതിപ്പെട്ടാലും അത് ഒന്നുകിൽ അവിടെ സെറ്റിൽ ചെയ്യപ്പെടും, അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ ത്രട്ടൺ ചെയ്യപ്പെടും.
അപ്പൊ അങ്ങനത്തെ സംവിധാനമുണ്ട്. അപ്പൊ അതൊക്കെ നിയമത്തിന്റെ ഒരു അപാകതയാണ്, അതൊക്കെ തേച്ച് മിനുക്കപ്പെടേണ്ടതാണ്.
പക്ഷേ ഈ നിയമത്തിൽ തന്നെ വ്യക്തമായിട്ടുള്ള ഒരു നിർദ്ദേശം കൊടുക്കുന്നുണ്ടല്ലോ, ഒരു I C രൂപീകരിച്ച് അതിലൊരു പരാതി വന്നാൽ എങ്ങനെയാകണം.
ഉണ്ട് ഉണ്ട് അതുകൊണ്ട് പുറത്തുനിന്നുള്ള ആളുകൾ വേണം. പിന്നെ പരാതികൾ അവിടെ പരിഹരിച്ചില്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലേക്ക് വിടണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾക്ക് ഇപ്പം ഞാൻ ചില പല ഐ സികളിലും ഉണ്ട്. അപ്പോൾ അത് വരുന്ന സന്ദർഭങ്ങളിൽ അവിടെ പരിഹരിക്കാൻ പറ്റാത്തതാണെങ്കിൽ ഞാൻ പറയും, നിങ്ങൾ പോ, നമുക്ക് ഇങ്ങനെ ചെയ്യാം, അതിൻ്റെ സപ്പോർട്ട് നമ്മൾ തരാം എന്ന് നമ്മൾ പറയും. പിന്നെ പോലീസ് എന്ന് പറയുന്നത് പ്രത്യേകിച്ച് സിനിമാ മേഖലയിൽ വരുന്ന ആളുകളെ സംബന്ധിച്ച് ഭയങ്കരമായിട്ടുള്ള പേടിയല്ല, പേടിനേക്കാൾ മോശമായ ഒരു കാര്യം ഞാൻ പറയട്ടെ, അടുക്കാൻ പറ്റാത്ത സംവിധാനമാണെന്നുള്ള ഒരു തോന്നലാണ്. കാരണം ഈ പോലീസിൻ്റെ ചോദ്യങ്ങൾ, പ്രത്യേകിച്ച് ഈ ശരീരത്തിൽ ഇത്തിരി കുറച്ച് സൗന്ദര്യമുള്ള സ്ത്രീകളോടും പിന്നെ ഈ സെക്ഷൽ കാര്യങ്ങൾ പറയുമ്പോഴുണ്ടാകുന്ന പോലീസുകാരോട് പറയുമ്പോൾ പോലീസുകാരുടെ ആറ്റിറ്റ്യൂഡും, അത് സ്ത്രീ പോലീസുകാരാണെങ്കിൽ പോലും ആ സ്ത്രീ പോലീസുകാർ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇപ്പം നമ്മൾ പറയില്ലേ, സ്ത്രീകൾ മൊഴിയെടുക്കണം, സ്ത്രീകൾ സ്ത്രീകളുടെ കേസ് നടത്തണം, ഗൈനക്കോളജിസ്റ്റുകൾ സ്ത്രീകളായിരിക്കണം. ഭയങ്കര അപ്സൈഡാണത് ചില സന്ദർഭങ്ങളിൽ, മനസ്സിലായ? അത് പുരുഷാധിപത്യ സംവിധാനത്തിന് കീഴ്പ്പെട്ട് നിൽക്കുന്ന സ്ത്രീകളാണെങ്കിൽ ഒരു കാര്യമില്ല, മറ്റവനേക്കാളും ദോഷം. ഈ പുരുഷൻ അവിടെ ഇരുന്ന് പറയുന്നത് ഇവിടെ ഭയങ്കരമായിട്ട് നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ആളായിരിക്കും. പക്ഷെ അപ്പോഴും കുറേയൊക്കെ നമുക്ക് സ്ത്രീകൾക്ക് തുറന്ന് പറയാവുന്ന, ഞങ്ങളുടെ കേസിൽ തന്നെ കണ്ടില്ലേ, നമ്മളൊരു വനിതാ ജഡ്ജി വേണം എന്ന് പറഞ്ഞാണല്ലോ പോയത്, മനസ്സിലായി? അതിന് പിന്നെ നമുക്കത് ആ നിലയിലേക്ക് എത്ര സംതൃപ്തമായിരുന്നു വിക്ടിമിനെ സംബന്ധിച്ചോളം ആയിരുന്നില്ല. അവരെത്ര പ്രാവശ്യം ട്രാൻസ്ഫർ പെറ്റീഷൻ കൊടുക്കേണ്ട ഗതികേട് അവർക്ക് വന്നു, അതിൻ്റെ ഒരു വിശ്വാസമില്ലായ്മയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്.
ഇപ്പോൾ ഈ തെളിവ് ശേഖരണവുമായി ബന്ധപ്പെട്ട് നമ്മൾ സംസാരിച്ചു. ഇപ്പോൾ ഇത്ര വർഷം പഴക്കമുള്ള കേസുകളാണ്. ഈ കേസുകളിലെ തെളിവുകളൊക്കെ മുൻപ് സൂര്യനെല്ലി കേസുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ അതിൽ കൃത്യമായ ഒരു തെളിവ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫോളോ അപ്പ് പോലീസിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്. ഈ പുതിയ മീറ്റു ഉൾപ്പെടെയുള്ള വെളിപ്പെടുത്തലുകളിൽ ഈ ഇരകൾക്ക് അല്ലെങ്കിൽ അതിജീവിതർക്ക് തെളിവുകൾ ഹാജരാക്കാനുള്ളൊരു സാധ്യതയില്ല. ഇനി അഥവാ സൂക്ഷിക്കുകയാണെങ്കിൽ പോലും അത് ബ്ലാക്ക് മെയിലിനായി സൂക്ഷിച്ചതല്ലേ എന്നുള്ള ഒരു കൗണ്ടർ വാദം ഉണ്ടാകാനുള്ളൊരു സാധ്യതയില്ലേ?
ഇപ്പൊ ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറയുമ്പോഴേ വാദം എന്തായാലും ഇനി നടത്താൻ, ഇനി ഇതിലെ പ്രധാനം എന്താ, വിക്ടിമിനെ സംബന്ധിച്ച് അവർക്ക് കൊടുക്കാനുള്ള പണി കഴിഞ്ഞു. ഇനി ചെയ്യേണ്ടത് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസേഴ്സാണ്, എവിഡൻസ് കളക്ട് ചെയ്യാന്നുള്ളത്. കിട്ടാവുന്ന അത്രയും അവർ കളക്ട് ചെയ്യണം, സാക്ഷികളായിട്ടാണെങ്കിലും അവരുടെ മൊഴികളായിട്ടാണെങ്കിലും. പിന്നെ അല്ലാത്ത തെളിവുകൾ ഇപ്പോൾ എന്ന് വെച്ചാൽ ഈ കാലഘട്ടത്തിലൊക്കെ വാട്സപ്പ്, ഇമെയിൽ അങ്ങനെയൊക്കെ പലതും ഉണ്ടായിട്ടുണ്ടാവും. ആ എല്ലാം കളക്ട് ചെയ്യണം. അപ്പം ഞാൻ വർഗീസ് ഇല്ലേ, എ വർഗീസ്, അപ്പം അദ്ദേഹത്തിൻ്റെ മരണമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അന്ന് രാമചന്ദ്രൻ നായർ എന്ന് പറഞ്ഞ ഒരു വിറ്റ്നസ് അങ്ങനെ ഒരു മൊഴി പറയുമ്പോൾ എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് പറഞ്ഞത് ആ പറഞ്ഞത് ആ ഒരു വിറ്റ്നസിൻ്റെ മൊഴിയിലൂടെ പോയി ആ കേസിനെ ശിക്ഷിച്ചില്ലേ?
നക്സൽ വർഗീസ് കേസിൽ
അപ്പൊ ക്രൈം നടന്നിട്ടുണ്ടെങ്കിൽ തെളിവ് അവിടെ ഉണ്ടാവും.
എന്തുകൊണ്ട് hema committee റിപ്പോർട്ടിനെ നിസ്സാരവൽക്കരിക്കപ്പെട്ടു? ആ നിസ്സാരവൽക്കരിക്കപ്പെട്ട ഈ പ്രതികൾ ഇത് പുറത്തു വരാതിരിക്കാൻ അവർക്ക് കഴിയാവുന്ന രീതിയിലുള്ള ഇൻഫ്ലുവൻസ് എന്തായാലും സർക്കാരിൽ ചെലുത്തി. അതുകൊണ്ട് തന്നെയാണ് ഇത് വൈകിയത്. നമ്മളെ സംബന്ധിച്ച് ഞാൻ ഇതിലൊക്കെ പോസിറ്റീവായിട്ടൊരു കാര്യം കാണുന്നുണ്ട്. ഇത്രയും ഉണ്ടായത് അതിൽ നിന്ന് നമുക്ക് കുറേ കൂടി ഉയർന്ന തലത്തിൽ പോകാൻ പറ്റുന്ന ഞാൻ കാണാം. ഒരു ട്രാപ്പിലാക്കണത് നമ്മൾ ചിലത് ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് വേണമെന്ന് പറയുമ്പോൾ സർക്കാർ അതൊഴിച്ചിട്ട് ബാക്കി ഇൻവെസ്റ്റിഗേഷൻ ടീം വെച്ച്. എനിക്ക് നല്ല ഉറപ്പുണ്ട് ഹേമ കമ്മിറ്റിയിലുള്ള കാര്യങ്ങളും അന്വേഷിക്കേണ്ടി വരും.
ഈ ഇൻവെസ്റ്റിഗേഷൻ്റെ ഘട്ടത്തിലാണ്, ഇതേക്കുറിച്ച് പറയേണ്ടതില്ല എങ്കിൽ പോലും കോടതിയിൽ വരുമ്പോൾ ഇപ്പോൾ ഈ ഇപ്പോൾ ഈ തെളിവ് കൊടുത്ത അല്ലെങ്കിൽ ഈ ആരോപണം ഉന്നയിച്ച് കേസ് കൊടുത്ത ചിലരുടെയെങ്കിലും പേരിൽ അവർക്ക് എതിരെ മറ്റ് തട്ടിപ്പുകൾ കേസുകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവരുടെ ഒരു ക്രെഡിബിലിറ്റിയെ കോടതി സംശയിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ? അങ്ങനെ ഒരു
കോടതികൾ അങ്ങനെയൊന്നും സംശയിക്കാൻ പാടില്ല. ഈ കേസും മറ്റു കേസുകളും തമ്മിൽ യാതൊരു വിധത്തിലുള്ള ബന്ധമില്ല. ആകെ ഇതിൽ പ്രശ്നം വരുന്നത് പ്രതികൾക്കാ. പ്രതികൾക്ക് ഇതുപോലുള്ള പ്രീസിഡന്റ് ഉണ്ടോ എന്നുള്ളതാണ് നോക്കണേ. അല്ലാതെ ഈ വിക്ടിംസ് ആയിട്ടുള്ള ആളുകൾ ഇപ്പൊ ഒരു വീഡിയോ പിടിച്ചെന്നോ ഏഹ് അങ്ങനെ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ കളവ് കടത്തുന്ന ഒരാളാണെന്നോ, ഒരു കള്ളനായിക്കോട്ടെ കള്ളി ആയിക്കോട്ടെ, അതല്ലെങ്കിൽ വേറെ ക്രൈം വേറെ ക്രൈം ചെയ്തിട്ടുള്ള ആളുകളാണെങ്കിലും sexual offence is sexual offence, അതിൽ ഒരു കോംപ്രമൈസും വരില്ല.
ഈ നടിയെ ആക്രമിച്ച കേസിൻ്റെ കാര്യം പറഞ്ഞു, തങ്ങളതിൻ്റെ അഭിഭാഷകയാണ്. ഈ കേസും ഇപ്പോൾ വർഷങ്ങളായി നീണ്ടുപോവുകയാണ്. ഈ ഇങ്ങനെ നീണ്ടുപോകുന്ന ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഈ പുതിയ കേസുകൾ ഇങ്ങനെ വരുമ്പോൾ അതിൻ്റെ ഒരു ഭാവി എന്താണ്? ഈ നീതി വൈകുന്ന ഒരു സാഹചര്യം ഉണ്ടാകാനുള്ളൊരു സാധ്യതയില്ലേ?
ഉണ്ട് തീർച്ചയായിട്ടും. ഇവരൊക്കെ വലിയ ആളുകളായതുകൊണ്ട് തന്നെ അവർ അവരുടെ കയ്യിൽ പണമുണ്ട്, അവർക്ക് സ്വാധീനമുണ്ട്, അവർ പോകാവുന്ന അറ്റം വരെ പോകും. നമ്മളെ നടി തന്നെ നമ്മുടെ കേസിൽ നടിക്ക് എല്ലാ സപ്പോർട്ടും കൊടുത്തു. ഇപ്പം ഞാനൊക്കെ ഒരു രൂപ വാങ്ങിക്കാണ്ട് കേസ് നടത്തുന്ന ആളാണ്, മനസ്സിലായ? അപ്പം ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് കാശ് കൊടുത്തിട്ടാണ് ഈ റിട്ട് പെറ്റീഷനൊക്കെ കൊടുത്തത്. ഞാൻ ആ റിട്ട് പെറ്റീഷൻ അന്ന് കൊടുത്തില്ലായിരുന്നെങ്കിൽ ഈ കേസ് ആ കേസ് തീർന്നു പോയതാ. കാരണം മെമ്മറി കാർഡ് ടാമ്പർ ചെയ്ത് ഫോർജ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, അത് അന്ന് തീർന്നു പോയി. പിന്നെ നമ്മൾ കൊടുത്തായിട്ട് ബന്ധപ്പെട്ടാണ് മെമ്മറി കാർഡ് പുതിയതിടുന്നതും തെളിവിലേക്ക് കൊണ്ടുവരുന്നതൊക്കെ. അന്ന് ഞാനൊരു രൂപ വാങ്ങിച്ചില്ല, ഇപ്പോഴും വാങ്ങിച്ചിട്ടില്ല. ഫോട്ടോസ്റ്റാറ്റ് എടുക്കുന്നത്, കേസ് ഫയൽ ചെയ്യണത്, കേസ് നടക്കണത് എല്ലാം ഞാൻ എൻ്റെ സ്വന്തം ഇതിലാണ്. അങ്ങനെ ആ കേസ് ചെയ്തത് കൊണ്ടാണ് വിക്ടിമിന് പിടിച്ചിരിക്കാൻ പറ്റണേ. മാത്രമല്ല ട്രസ്റ്റ്, നമ്മൾ ഒരു എൻ്റെ അടുത്ത് ഒരാൾ പോലും നടി ആക്രമിച്ച കേസിൽ കോംപ്രമൈസിന് വേണ്ടി ഞാൻ നടിനോട് പറഞ്ഞത് കോംപ്രമൈസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം, നമ്മൾക്ക് ഇതിലിതില്ല, പക്ഷെ അതിപ്പോൾ തീരുമാനിക്കും. ഞാൻ ഇടപെട്ട പിന്നെ ഞാൻ സമ്മതിക്കില്ല, മനസ്സിലായില്ലേ? അത് അപ്പോൾ അവർ പറഞ്ഞു താല്പര്യമില്ല, ഞാൻ എനിക്ക് കേസായിട്ട് മുന്നോട്ട് പോകാനാണ് താല്പര്യം. മാത്രമല്ല അത് പ്രത്യേകിച്ച് അയാളോടുള്ള വൈദ്യം കൊണ്ടല്ല, എനിക്ക് അഞ്ചു വർഷക്കാലമായിട്ട് ഞാൻ അനുഭവിക്കുന്ന ട്രോമ മനസ്സിലാ, അത് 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 അതത്രയും ഭീകരമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കേസായിട്ട് മുന്നോട്ട് പോവുകയല്ലാതെ എനിക്ക് വേറെ ചിന്തയില്ല.
മനസ്സിലായോ? അവരുടെ ആ ഒരു ഇതും കൂടി ഉണ്ടല്ലോ. നമ്മൾ ഒരാൾക്ക് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ നമ്മൾ ഞാനൊരു ത്യാഗപൂർവ്വ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരാളാണ്. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ വനിതാ സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്. അത് നമ്മളങ്ങനെ ചെയ്യുമ്പോഴും വിക്ടിം നമ്മുടെ കൂടെ നിൽക്കണ്ടേ? അവരിൽ നിന്ന് കിട്ടിയ ആ ഒരു എനർജിയാണ് നമ്മളെയും ഇങ്ങനെ നിലനിർത്തുന്നത്. പരസ്പര പൂരകമായിട്ടാണ് നിൽക്കണത്. നമ്മൾ ഈ കേസ് ഇങ്ങനെ നടത്തുമ്പോൾ അവരുമായിട്ട് അവർക്ക് യാതൊരു ശല്യം നമ്മൾ ഉണ്ടാക്കണില്ല. എന്തെങ്കിലും തരത്തിൽ നമ്മൾ അവരെ വിളിക്കുകയോ കോണ്ടാക്ട് ചെയ്യുകയോ അവരെ ഇതിലേക്ക് ഇൻവോൾവ് ചെയ്യുകയോ അവരുടെ സമയം സ്പെയർ ചെയ്യണമെന്ന് പറയുകയോ ഒന്നും ഞാൻ ചെയ്യാറില്ല. ഇത് ഏതാണ്ട് ഞാൻ നടത്തുന്ന പോലെയാണ് നടത്തുന്നത്. അങ്ങനെ ഉണ്ടാവണം എന്നില്ല ഈ കേസുകളിൽ. അപ്പോൾ വിക്ടിമിന് പ്രശ്നമാവും, അതിൽ വേറെ പ്രശ്നങ്ങളുണ്ടാവും, ഇവർ സ്വാധീനിക്കാൻ ശ്രമിക്കും. എന്തുമാത്രം സാക്ഷികളെ സ്വാധീനിച്ചതാണ് നടിയുടെ കേസിൽ. എന്തും കൊടുക്കാം, ഈ ഭൂലോകത്തിലുള്ളതെല്ലാം കൊടുക്കാന്ന് പറഞ്ഞില്ലേ? എന്നിട്ടും കീഴ്പ്പെടാത്ത ചില സാക്ഷികളതിലുണ്ട്.
hema committee റിപ്പോർട്ട് പുറത്തു വന്നത് ഈ സിനിമാ മേഖലയിലെ സ്ത്രീകൾക്കും പുറത്തുള്ള മറ്റ് സ്ത്രീകൾക്കും ഒരു ആത്മവിശ്വാസം ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്, വർക്ക് പ്ലേസ് ഹറാസ്മെൻറ്റുമായി സെക്ഷൽ ഹറാസ്മെൻറ്റുമായി ബന്ധപ്പെട്ട് ഒരു ആത്മവിശ്വാസം ഉണ്ടാക്കിയിട്ടുണ്ട്.
വർക്ക് പ്ലേസിലുള്ള പ്രശ്നങ്ങൾ. ആ ആ
സിനിമാ മേഖല, മലയാള സിനിമാ മേഖല ഏതാണ്ടൊന്ന് കലങ്ങിയിരിക്കുകയാണ്. അത് അത് കലങ്ങി തെളിഞ്ഞ് നന്നാകും എന്നാണ് നമുക്ക് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് നന്നാകും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടോ?
അതെ, അല്ല കലങ്ങും എന്തായാലും. കലങ്ങി ഏ കലങ്ങുമ്പോൾ ഒരു തെളിച്ചൽ എന്തായാലും ഉണ്ടാവും. ഇതൊരു ചില ആളുകൾ വിപ്ലവാത്മകമാണെന്ന് പറയുന്നത് ശരിയാണ്. കാരണം സമൂഹത്തിലുള്ള ഇത്തരം മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നത് ഇതുപോലുള്ള ഇടപെടലുകളിലൂടെ തന്നെയാണ്. ചില പ്രത്യേക നിമിഷങ്ങളിൽ, പ്രത്യേക സന്ദർഭങ്ങൾ, അത്തരം കാര്യങ്ങളാണ് പിന്നീട് ആ സമൂഹത്തിനെ ടോട്ടൽ മാറ്റിമറിക്കുന്നതിലേക്ക് എത്തുന്നത്. അപ്പോൾ ഡബ്ല്യു സി സിയുടെ മുൻകൈയിലുണ്ടായിട്ടുള്ള, കാരണം നിങ്ങൾ മനസ്സിലാക്കുന്നതിനേക്കാളും തീവ്രമായി ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് ഒരുപക്ഷെ. കാരണം അവരനുഭവിച്ചിരിക്കുന്നത്, കാരണം അവരെ വർക്കിൽ നിന്ന് അവരെ മാറ്റി, സൊസൈറ്റിയിൽ മുഴുവനായിട്ട് അവരെ ഒറ്റപ്പെടുത്തി. ഈ അവർ നിലനിന്നിരുന്ന സൊസൈറ്റി ഉണ്ട്, സിനിമ മേഖലയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്, ആർട്ടിസ്റ്റ് മേഖലയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്, അവിടെ മുഴുവൻ അവരെ ഒറ്റപ്പെടുത്തി. ഇവർക്കെതിരായിട്ടുള്ള ഗോസിപ്പുകളും ഇല്ലാവചനങ്ങളും നോട്ടീസ് അടിക്കണേക്കാളും മോശമായ രീതിയിൽ ചെവിക്ക് ചെവിയായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു. ഇങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള, പിന്നെ ബോധപൂർവമായി ഇവർ മാഫിയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ ബോധ്യപ്പെട്ടല്ല. ആ മാഫിയയെ ഉപയോഗിച്ചുകൊണ്ട് ഈ സ്ത്രീകളെയും ഈ സ്ത്രീകളെ സപ്പോർട്ട് ചെയ്തവരെയും, ഇപ്പോൾ ആ ആസിഫ് അലി ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു, മനസ്സിലായി, അന്ന് ആ കേസിൽ നടീനെ സപ്പോർട്ട് ചെയ്ത കുട്ടിയാണ് പറഞ്ഞ്, അതിനുശേഷം വർക്കില്ല, നിങ്ങളറിയില്ല. പക്ഷേ ഈ പ്രൊഡ്യൂസേഴ്സ്, നിങ്ങളറിയേണ്ട മറ്റൊരു കാര്യം, ഈ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് പണം മുടക്കുക എന്ന് പറയുന്നത് എ എം എം എയുടെ ഒരു പരിപാടി ട്വൻറ്റി ട്വൻറ്റി ഏ സിനിമ നിർമ്മിക്കുന്ന ആരായിരുന്നു? ഇത്ര മഹാ നടന്മാരുണ്ടായിട്ടും പണമുള്ളവരുണ്ടായിട്ടും എവിടെ നിന്ന് ഈ കാശ് വന്ന്? എവിടെ നിന്ന് കാശ് വരുന്നത്? അങ്ങനെ കാശുള്ളവർ, അതായത് ആ ഒരു കാലഘട്ടം ആയപ്പോഴേക്കും ഇന്ത്യയിലെ കള്ളപ്പണത്തിൻ്റെയും ലഹരിയുടെയും അത്ര എല്ലാ ക്രയവിക്രയങ്ങളും ചെയ്യുന്ന ഒരു ഫീൽഡായിട്ട് സിനിമ മാറുകയാണ്. അത് ഇൻ്റർനാഷണൽ മാഫിയ സംഘങ്ങളായിട്ട് മാറുകയാണ്, അവരുടെ താവളമായി മാറുകയാണ്. അതിനെ നയിക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ പാർട്ടായിട്ടുള്ള ആളുകൾക്ക് മാത്രമേ ആ ഇൻഡസ്ട്രീനെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അവർ ചെറിയ ആളുകളല്ല. അവരെ സംബന്ധിച്ച് കൊല്ലുക എന്ന് പറഞ്ഞാൽ കൊല്ലാം, ഏ ഇനി പരദൂഷണം അടിച്ച് നശിപ്പിക്കണമെങ്കിൽ നശിപ്പിക്കാം, വർക്ക് കൊടുക്കാതെ ദാരിദ്ര്യത്തിലേക്ക് കൊണ്ടുപോയി ചെയ്യാം. ഈ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളുടെ വേറൊരു കാര്യമാണ് ഈ സേവനം. ഏത് അയ്യായിരം രൂപ വിഷു കൈനീട്ടെന്ന് പറഞ്ഞിട്ടേ ഈ ആളുകളെ മുഴുവൻ ഇവരുടെ ഒരു കൺട്രോളിൽ അവരാക്കുകയാണ്. നമുക്ക് നല്ലതാണ് ഒരു സംഘടനയെ സംബന്ധിച്ച് അത് ചെയ്യുന്നതൊക്കെ ശരിയാണ്. പക്ഷെ ആ എല്ലായ്പ്പോഴും പറയണ എന്താ, അയ്യായിരം രൂപ അവർക്ക് ഞങ്ങൾ ഇത് കൊടുക്കണം. അത് സംഘടനയുടെ ഡ്യൂട്ടിയാണ്, സംഘടനയുടെ ഡ്യൂട്ടിയാണ്. അവർ നിങ്ങൾ അവരെ ഓർഗനൈസ് ചെയ്തെങ്കിൽ, അവരോട് നിങ്ങൾ ആ ഓർഗനൈസേഷനിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സംഘടനയുടെ ഡ്യൂട്ടി വരിസംഖ്യ പിരിച്ചിട്ടല്ലേ ചെയ്യണത്. ഒരു ലക്ഷം രൂപ രണ്ട് ലക്ഷം രൂപയൊക്കെയല്ലേ മെമ്പർഷിപ്പിന് മേടിക്കണം.